തിരുവനന്തപുരത്ത് ചെങ്കോട്ടുകോണത്ത് പതിനാലുകാരൻ ഫ്ളാറ്റിൽ നിന്നും വീണ് മരിച്ചു. കഴക്കൂട്ടം സ്വകാര്യ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ പ്രണവാണ് മരിച്ചത്.
ശ്രീകാര്യം സ്വദേശിയും കഴക്കൂട്ടം സ്വകാര്യ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുമായ പ്രണവാണ് ചെങ്കോട്ടുകോണത്ത് ഫ്ളാറ്റിൽ നിന്നും വീണു മരിച്ചത്. മുത്തശ്ശന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിൽ ആൾതാമസമില്ലായിരുന്നു. സ്കൂൾ വിട്ട് വീട്ടിൽ പോകാതെ ഫ്ളാറ്റിലെത്തി താക്കോൽ വാങ്ങി മുന്നിലത്തെ വാതിൽ പൂട്ടി താഴേക്ക് ചാടുകയായിരുന്നുവെന്ന് സൂചന. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. കുട്ടി ഫ്ളാറ്റിലേക്ക് കടന്നുവരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു.
ഞങ്ങൾ മുന്നേ ഇവിടെ താമസിക്കുന്ന ഒരു സ്ത്രീ വന്ന് ഇവിടെ പറഞ്ഞു, ഒരു കൊച്ച് വീണ് കിടന്നെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ബ്ലഡുമായിട്ട് അങ്ങനെ മലർന്ന് കിടക്കണം. അപ്പോൾ നമുക്ക് പയ്യനെ നല്ല പിടിയില്ലായിരുന്നു, നല്ല ഒന്ന് പോയപ്പം ഉള്ള പയ്യനല്ല, ഇത് വളർന്നു അറിഞ്ഞൂടെ. അങ്ങനെ നമ്മൾ ഇപ്പം ഭാരവാഹികളെ വിളിച്ചു. അവിടെ നോക്കിയിട്ട് എല്ലാം നോക്കിയിട്ട് എന്തിനാണെന്ന് ആരാണെന്ന് അറിഞ്ഞൂടാ, അവർക്ക് അറിഞ്ഞൂടാ, പിടി കിട്ടില്ല പെട്ടെന്ന്. അങ്ങനെ പിന്നെ അങ്ങനെ നോക്കി ഞങ്ങൾ ചെക്ക് ചെയ്ത് ആരും കൂടുതൽ പണി ചെയ്യണമെന്ന് ചെക്ക് ചെയ്തു. അവിടെ എങ്ങും ആരും ഇല്ല, അടച്ചിരുന്നു. അപ്പോൾ ഈ ലിഫ്റ്റ് നോക്കിയപ്പോൾ ലിഫ്റ്റ് നോക്കിയപ്പോൾ ക്യാമറ നോക്കിയപ്പോഴാണ് ഈ പയ്യൻ വരുന്നതും പോകണം പോകാൻ ഇറങ്ങുന്നത് കണ്ടത്.
ഫ്ളാറ്റിന്റെ ഉടമസ്ഥനായ മുത്തശ്ശൻ വിദേശത്താണ്. പോത്തൻകോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മരണത്തിലെ ദുരൂഹത പോലീസ് പരിശോധിക്കും. Kairali News, Thiruvananthapuram.